നമസ്കാരം. വീണ്ടും കെ സുരേന്ദ്രന് തിരിച്ചടി കൊടുത്ത് രാജീവ് ചന്ദ്രശേഖർ. കെ സുരേന്ദ്രന് ബന്ധമുള്ള നേതാക്കളെ പുറത്താക്കുകയും പുതിയ ആളുകളെ നിയമിക്കുകയും ചെയ്യുന്ന നീക്കം കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് നടത്തിയിരുന്നു. സോഷ്യൽ മീഡിയ ചുമതലയുമായി ബന്ധപ്പെട്ടായിരുന്നു നീക്കം. എന്നാൽ ഇപ്പോൾ വീണ്ടും ബി ജെ പിയിൽ ജില്ലാ തലത്തിൽ വലിയ മാറ്റങ്ങൾക്ക് തയ്യാറെടുക്കുകയാണ് ബി ജെ പി. വിവിധ പാർട്ടി ഘടകങ്ങളുമായി പിണങ്ങുകയും തർക്കത്തെ തുടർന്ന് ഒഴിവാക്കപ്പെടുകയും ചെയ്ത് പുറത്തു നിൽക്കുന്ന നേതാക്കൾക്ക് ബി ജെ പി പാർട്ടി ചുമതല നൽകുന്നു. കെ സുരേന്ദ്രൻ സംസ്ഥാന പ്രസിഡന്റായിരുന്ന കാലത്ത് ഭാരവാഹിത്വത്തിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടവരെ അടക്കം ഉൾക്കൊള്ളാനാണ് നീക്കം. സംസ്ഥാനതലം മുതൽ നിയോജക മണ്ഡലതലം വരെ തഴയപ്പെട്ടതും പിണങ്ങി നിൽക്കുന്നതുമായ അഞ്ഞൂറോളം നേതാക്കളുണ്ട്. മുപ്പതിലേറെ മുൻ ജില്ലാ പ്രസിഡന്റുമാർക്ക് പോലും ഭാരവാഹിത്വമൊന്നുമില്ലാതെ പുറത്താണ്. ചില ജില്ലകളിൽ ഇങ്ങനെയുള്ളവർ ഫൗണ്ടേഷനുകളും കൂട്ടായ്മകളും രൂപീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. അടിയന്തരാവസ്ഥ കാലത്ത് ജയിൽവാസം അനുഷ്ഠിച്ചവർ പോലും പുറത്താണ്. നേരത്തെ ഉണ്ടായിരുന്നതിന് തത്തുല്യമായ ഭാരവാഹിത്വം നൽകാനായില്ലെങ്കിലും ആദ്യഘട്ടമെന്ന നിലയിൽ എല്ലാവരെയും ഉൾക്കൊള്ളാനാണ് തീരുമാനം. അഞ്ച് ജില്ലകൾ ചേർത്തുണ്ടാകുന്ന മേഖലാ കമ്മിറ്റികളിലും മറ്റും ഇവരെ ഉൾപ്പെടുത്തുമെന്നാണ് അറിയുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് പുറത്തു നിൽക്കുന്നവരെയെല്ലാം പാർട്ടിക്കുള്ളിൽ കൊണ്ടുവരണമെന്നാണ് സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറിന്റെ നിലപാട്. ഇത്തരം ആളുകളെ അദ്ദേഹം കൂടിക്കാഴ്ചയ്ക്ക് വിളിച്ചിട്ടുമുണ്ട്. എന്നാൽ ചില ജില്ലാ പ്രസിഡന്റുമാരും മേഖലാ സംഘടനാ സെക്രട്ടറിമാരും ഇതിന് പ്രതിരോധം തീർക്കുന്നുണ്ട്. ചില സംഘടനാ സെക്രട്ടറിമാർക്കെതിരെ നേതൃത്വത്തിന് പരാതി പോയിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിനായി ബി ജെ പി തയ്യാറാക്കിയ മാർഗരേഖയിൽ എല്ലാ പാർട്ടി അംഗങ്ങൾക്കും ഏതെങ്കിലും ചുമതല ഉണ്ടാകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നഗരസഭ, പഞ്ചായത്ത്, അഞ്ച് വാർഡുകൾ ഉൾപ്പെടുന്ന ക്ലസ്റ്ററുകൾ, വാർഡ്, ബൂത്ത്, ഒരു കൂട്ടം വീടുകൾ എന്നിങ്ങനെ തരംതിരിച്ച് പ്രാദേശിക നേതാക്കൾക്കെല്ലാം ചുമതല നൽകാനാണ് നിർദ്ദേശം. ഇക്കാര്യത്തിൽ വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങൾ നോക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്.